ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്റെ സ്റ്റൈലിൽ എങ്ങനെ നെയ്ച്ചോറ് വെക്കാമെന്ന്, അടിപൊളി നെയ്ച്ചോറ് കേട്ടോ. എല്ലാവർക്കും ടഫായിട്ടുള്ളൊരു കാര്യം നെയ്ച്ചോറ് വെക്കാൻ അറിയില്ല അറിയില്ല എന്നറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ, ഒരു പേടിയില്ല. നെയ്ച്ചോറ് കുഴയെ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യാത്ത മാതിരി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലോട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്നോ വെല്ലുള്ളി അരിഞ്ഞിട്ട് അതിനെ വാട്ടിയിട്ട് നന്നായിട്ട് വാട്ടിയിട്ട് ചുമന്ന കളറാകുമ്പോൾ അതിനെ മാറ്റി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് അതും കൂടി വാട്ടിയിട്ട് അതും കൂടി വെക്കാം കേട്ടോ. പണ്ട് കാലത്തൊക്കെ എനിക്ക് ഭയങ്കര നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ കട്ട പിടിച്ച് കട്ട പിടിച്ച് ഇങ്ങനെ പോകണു. ഇതിന്റെ ഐഡിയ എന്താണെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഐഡിയ ആണ് കേട്ടോ ഈ ഒരു നെയ്ച്ചോറിൽ ഞാൻ പറയാൻ പോണ ഒരു ഐഡിയ.
എന്റെ പൊന്നെ, എത്ര തവണ നെയ്ച്ചോറ് വെച്ചാലും നെയ്ച്ചോറ് കട്ട പിടിച്ചിട്ടേന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ പിടുത്തം എപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ഐഡിയ കൊണ്ടാണ് നെയ്ച്ചോറ് കട്ട പിടിക്കാത്തതെന്ന്. അപ്പോൾ ആ പിടുത്തം നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. നിങ്ങളെല്ലാവരും എന്റെ നെയ്ച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർ കേട്ടോ, അറിയുന്നവരല്ല. എന്തായാലും സൺഡേ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ ഈ നെയ്ച്ചോറിലുണ്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ ഉള്ളി നല്ല ചുവന്ന കളറായി വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും, അണ്ടിപ്പരിപ്പിന്റെയും മുന്തിരിന്റെയും കാര്യം പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ കേട്ടോ. കാരണം അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇവിടെ എത്ര കൊണ്ടുവന്ന് വെച്ചാലും കാണൂല കേട്ടോ. എന്റെ കുട്ടീസില്ലേ, കുട്ടീസ് അത് കൊണ്ടുവന്ന് വെച്ചാൽ ഇതിപ്പോൾ ബിരിയാണി വെക്കണ ആ ടൈമിൽ തന്നെ അവനെ കാണാതെ കൊണ്ടുവെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കത് ബിരിയാണിയിലോട്ട് ഇടാം, അല്ലാതെ ഒരിക്കലും ഇപ്പോൾ പറ്റില്ല കേട്ടോ.
അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ടാണ് ഞാൻ നെയ്ച്ചോറ് വെക്കണേ കേട്ടോ. നമ്മളേത്ത് അതൊക്കെ കൊണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റായി, ഒന്നും കൂടി ടേസ്റ്റും രുചിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഉള്ളി നല്ലോണം ചുമന്ന് വന്ന് വാടി അതിനെ എടുത്തു. എടുത്തതിന്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ? 4 ഏലക്കായ്, 4 ഗ്രാമ്പു, ഒരു 2 കഷ്ണം പട്ട, 2 ഇല, പിന്നെ നക്ഷത്രം പോലൊരു പൂവില്ലേ അതൊരു കുറച്ച്, അതൊന്നും കേട്ടോ. അതിട്ട് നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം ഒന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷം ഒരു പൊട്ടിത്തെറി ഉണ്ട് കേട്ടോ. അതിന്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെല്ലുള്ളി 3 എണ്ണം സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വണക്കുക കേട്ടോ. വണക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലല്ലോ, എന്റെ ഭാഷ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയത് കാരണമാണ് ഭാഷ ഇങ്ങനെ മാറിപ്പോയത് കേട്ടോ. വാട്ട് കേട്ടോ. വാടിയതിന് ശേഷം നമുക്ക് അരി കുതിർത്താനിട്ടിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിൽ അരി കുതിർത്തിയിടണം. എന്നിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. എല്ലാവരും ഇതിൽ അരി ഇട്ടുങ്ങാനിങ്ങനെ വറുത്തിട്ട് അതിന്റെ മേലെ വെള്ളം ഒഴിക്കാറാണ്. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കുക്കറിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കുക്കറിൽ വെച്ചാൽ സിമ്പിളാണ് കേട്ടോ, നല്ല ഈസിയാണ്, പെട്ടെന്നാവും ചെയ്യും. പക്ഷേ എനിക്ക് കുക്കർ ചോറ് തീരെ താല്പര്യമില്ല കേട്ടോ. കുക്കറിൽ ബിരിയാണി വെക്കുകയാണെങ്കിലും കുക്കർ ഇത്തെ ഫുഡ് ഇക്കാക്കും ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനെ ഇത് വാടിയതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വാടിയതിന് ശേഷം അത് ഒഴിക്കുക കേട്ടോ. എടുത്തിട്ട് നന്നായിട്ട് വാടിയിട്ടോ ഒരു ചുവന്ന കളർ വരും ഉള്ളി. അപ്പം നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാനവിടെ ചിക്കന് പൊരിക്കാനായി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഗ്രേവി ഉണ്ടാക്കാനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യണം. ഈ വെള്ളം തിളക്കുമ്പോഴേക്കും അതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ചിക്കൻ എങ്ങനെ വെക്കുക, ചിക്കൻ എങ്ങനെ പൊരിക്കുക എന്നൊക്കെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് അറിയില്ലേ? അടിപൊളി. അങ്ങനെ ചിക്കനും പൊരിക്കണം, ഗ്രേവിയും ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു എളുപ്പ പണിയാണ് കേട്ടോ. ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാനും അതേമാതിരി നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതിനെ മൂടി വെക്കുക കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുണ്ടോ ഇല്ലേ നോക്കിയിട്ട് വെക്കുക. നമ്മൾ ഉള്ളിയിൽ ആദ്യമേ ഉപ്പിട്ടതാണ്. അപ്പോൾ അത് തിളക്കുമ്പോഴേക്കും നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. മൊരുമുരാന്ന് പൊരിച്ചെടുക്കണം. പക്ഷേ എൻ്റെ ചിക്കന് മൊരുമുരാന്ന് സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് ചിക്കനിലോട്ടും അതന്നെ ചിക്കനിലോട്ട് നമ്മൾ ഈ റൈസിലോട്ട് നാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ബലം വെക്കൂലേ, റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. അതേമാതിരി തന്നെ ചിക്കനിലോട്ട് പൊരിക്കണീൻ്റെ മുന്നേ നമ്മൾ നാരങ്ങ ഒരിക്കലും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞാൽ അത് ബലം വെച്ച് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇങ്ങനെ നല്ല തിളക്കണുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കഴുകി വെച്ച അരി ഇതാ വാർത്ത് അങ്ങനെ വെച്ചിക്കണു, അങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ആ നാരങ്ങ നീരില്ലേ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ നാരങ്ങ നീരാണ് ഈ റൈസിനെ കട്ട പിടിക്കാതെ ഇങ്ങനെ വിട്ട് വിട്ട് എന്താ ബാലൻസായിട്ട് റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കാൻ കാരണം ഈ ഒരു നാരങ്ങ നീരാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല നെയ്ച്ചോറാവും കേട്ടോ. എനിക്ക് പണ്ടൊന്നും ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ ഇങ്ങനെ അറിയുന്നത്. പോകെ പോകെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പഠിച്ചെടുക്കുക അത്ര തന്നെ കേട്ടോ. അങ്ങനെ ചിക്കനും പൊരി ചോറുമായി കഴിഞ്ഞു കേട്ടോ. ചോറ് ഇതാ 10 മിനിറ്റ് കൊണ്ട് ചോറാവും, റെഡിയാവും. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് റെഡിയായി. ചോറ് റെഡിയായ ഉടനെ ഞാനെന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് നെയ്യ് അതിൻ്റെ മേലെ ഒഴിച്ചു വിട്ടു. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതേമാതിരി ഉള്ളിയും, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ല എൻ്റെ പൊന്നെ, ഉള്ളിയും കുറച്ച് മല്ലിച്ചപ്പ് അതേമാതിരി കറിവേപ്പിൻ്റെ എല്ലാം അതൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി അത് വെക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ സെറ്റാവും കേട്ടോ. ചോറ് സെറ്റായി. അപ്പോഴേക്കും എനിക്ക് ചോറ് സെറ്റായി.
ചിക്കന് സെറ്റായി, ഗ്രേവി സെറ്റായി, എല്ലാം സെറ്റായി കേട്ടോ. അപ്പോൾ സൺഡേ സ്പെഷ്യൽ നല്ല ചിക്കൻ ഗ്രേവി ഉണ്ട് കേട്ടോ. നല്ല കുറുമ പോലെയുള്ള ഗ്രേവി. ഈ കുറുമ ഇങ്ങനെ ആവാനുള്ള കാരണം കൂടി ഞാൻ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ. അങ്ങനെ ചിക്കൻ ഗ്രേവിയും ചിക്കൻ വറുത്തതും അതേമാതിരി നെയ്ച്ചോറും ഉണ്ട് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ എന്താ സ്പെഷ്യല്? അപ്പം ഞാൻ തന്നെ ഫസ്റ്റ് കുറച്ച് എടുത്തിട്ട് ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. അത് ചൂടോടെ എടുത്തിട്ടാണ് ഇങ്ങനെ നല്ല നമുക്ക് കുറച്ചൊക്കെ ചൂടാറി കഴിഞ്ഞാൽ വിട്ട് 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 നല്ല വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ ഞാനിതാ ചോറെടുത്തു, ചിക്കൻ ഗ്രേവി ഒഴിച്ചു, അങ്ങനെ ചിക്കൻ എടുത്തു. ചിക്കൻ്റെ മേലിങ്ങനെ കുറച്ച് ചെറുനാരങ്ങയും കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ സ്പെഷ്യൽ ഇതാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു പിടി പിടിച്ചു. ഞാൻ പിടി പിടിച്ചു. എൻ്റെ അമ്മോ എന്തോരം ടേസ്റ്റാണെന്നറിയോ. എവിടെ നിങ്ങൾ എന്തോരം ടേസ്റ്റാണ് വിചാരിച്ചാൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചുകൂടെ. ഹോട്ടൽ ഫുഡൊന്നുമല്ല കേട്ടോ, വീട്ടിൽ ചെയ്യുന്ന ഫുഡാണ് എനിക്കധികം ഇഷ്ടപ്പെടുക കേട്ടോ. അത് എൻ്റെ കയ്യോടെ ഉണ്ടാക്കുന്ന ഫുഡ് കേട്ടോ, അതല്ലാതെ ഇക്ക കൊണ്ടകായിട്ടല്ല കേട്ടോ എൻ്റെ പൊന്നെ. അങ്ങനെ ഞങ്ങൾ ഫുഡും കഴിച്ച് നേരെ പോയിട്ടോ ഒരു പാർക്കിലോട്ട്. എൻ്റെ പൊന്നെ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ഒരു വീട് പോലെ ഒരു പാർക്കുണ്ട് കേട്ടോ, അതിലോട്ട് പോയി. പുറത്തൊക്കെ കണ്ടോ നല്ല ചാറ്റൽ മഴയും മഞ്ഞ് പോലെയാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. ഇപ്പോൾ ഈവനിങ് ആയിട്ടും ആ മഴ നിന്നിട്ടില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ പുറത്തൊക്കെ ഇന്ന് പോകും കേട്ടോ. എന്ത് മഴയായാലും ഞങ്ങൾ പുറത്ത് പോകും. അങ്ങനെ ഞങ്ങൾ നേരെ പോണ എങ്ങോട്ടാണെന്നറിയോ? മഴയൊക്കെ കൊണ്ട് പായസം ചൂടോടെ കുടിക്കണം. അത് ഞങ്ങളൊരു നിർബന്ധമാണ് കേട്ടോ, ചൂടോടെ പായസം കുടിക്കൽ. അങ്ങനെ ഞാനും മക്കളും രണ്ടീച്ച ഗ്ലാസ് പായസം കുടിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പോണ വഴിക്കന്നെ ഞങ്ങളൊരു കേക്ക് കടയിൽ കയറി കുറച്ച് ചെറിയ കേക്കൊക്കെ വാങ്ങി. അതും അപ്പോൾ എനിക്ക് പണ്ട് കഴിക്കണ ഒരു സാധനമാണ്, അതും കുറച്ച് വാങ്ങി അതും കഴിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. എൻ്റെ പൊന്നെ പോണ ടൈമിൽ തന്നെ എന്നെ മഞ്ഞ് കണ്ടോ, എന്തോ ഒരു 7 മണിയായിട്ടുള്ളൂ കേട്ടോ. 7 7:30 മണിയായിട്ടുള്ളൂ. ഭയങ്കര മഞ്ഞും മഴയും ചാറ്റൽ മഴയും ഒക്കെയാണ് കേട്ടോ. ആ തണുപ്പത്ത് ഇങ്ങനെ കയറി വന്നതും ഇക്കാക്ക് ചായ വേണം പറഞ്ഞു. ഏതായാലും കേക്ക് ഉള്ളതല്ലേ, കേക്കും കടിച്ചിട്ട് ഒരു ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു, കേക്കും കഴിച്ചു കേട്ടോ. അപ്പോൾ എത്രയുള്ളൂ എൻ്റെ വീഡിയോസ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.